ഇന്ന് നമുക്ക് മോശം പങ്കാളിയെ തിരിച്ചറിയാനുള്ള 7 അടയാളങ്ങൾ നോക്കാം. അതിൽ ഒന്നാമത്തേത് ഓവർ കൺട്രോൾ, അമിതമായ കൺട്രോൾ. സാധാരണ കൺട്രോളല്ല, അമിതമായ കൺട്രോൾ. അതിലൊന്നാമത്തേതാണ് കൺട്രോൾ പറയുന്നത്. എവിടെ പോകണം, ആരോടൊപ്പം പോകണം, എന്ത് ധരിക്കണം, പോയാൽ ഈ സമയത്ത് ഇവിടെ എത്തണം എന്നിങ്ങനെ അമിതമായി കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി രണ്ടാമത്തേത് മൈൻഡ് ഗെയിം. അതായത് സ്വന്തം കുറ്റം പോലും മറ്റുള്ളവരിൽ ചാർത്തി കൊടുക്കുക. നീ ചോദിച്ചത് ശരിയായില്ല, നീ ചോദിച്ച സമയം ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് അവരിലേക്ക് കുറ്റം ഇട്ട് കൊടുക്കുക. ഇതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തത് നോക്കാം. ഡിസ്റെസ്പെക്റ്റ്. മറ്റുള്ളവരുടെ മുന്നിൽ അവരെ താഴ്ത്തിക്കെട്ടുക. അവരുടെ വികാരങ്ങളെ ഇമോഷനുകൾ ഒക്കെ കളിയാക്കി കൊണ്ടിരിക്കും. ഇനി നാലാമത്തെ ഇമോഷണൽ പണിഷ്മെൻറ്റ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ സൈലന്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, അവരെ മാറ്റി നിർത്തുക, എന്നിട്ട് അവരെ കൊണ്ട് കാല് പിടിപ്പിക്കുക. ഇനി നമുക്ക് അഞ്ചാമത്തെ ഗിൽറ്റ് ട്രാപ്പ്. അവരിൽ കുറ്റബോധത്തെ ഇട്ട് കൊടുക്കുക. നീ എനിക്ക് വേണ്ടി എന്താ ചെയ്തത്, നിന്നെ കൊണ്ടൊരു ഉപകാരമില്ല, എനിക്ക് ഇത് ലാഭം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കൊണ്ടിരിക്കുക. ഇനി നമുക്ക് ആറാമത്തെ നോക്കാം, ഐസൊലേഷൻ. ഇത് വളരെ പ്ലാൻ ആയിട്ട് ചെയ്യുന്നതാണ്. അതായത് ഇവർക്ക് ഇവരുടെ ഭാരം ഇറക്കി വെക്കാൻ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അവരിൽ നിന്ന് ഇവരെ അവർ കട്ട് ചെയ്യും. ഉദാഹരണത്തിന് വീട്ടുകാരുണ്ടെങ്കിൽ വീട്ടുകാരെ കട്ട് ചെയ്യുക, കുടുംബക്കാരെ കട്ട് ചെയ്യുക. എന്നിട്ട് തന്നിലേക്ക് മാത്രം ഇവരെ കൊണ്ടുവരും. അവർക്കൊക്കെ ഓരോ കുറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇനി ഏഴാമത്തത്, ഇതുവരെ പറഞ്ഞ 6 എണ്ണം ഞാൻ മാറ്റം വരുത്തിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഫേക്ക് ചേഞ്ച് സൈക്കിളാക്കും. ഇത് പറഞ്ഞിട്ട് ഇവരെ വിശ്വസിപ്പിക്കും. വർഷങ്ങളായി ഇവരെ മാറ്റാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഒരു ബന്ധം സ്നേഹമാകണമെങ്കിൽ അവിടെ സമാധാനമുള്ള സന്തോഷം വേണം. പലരും ഇന്ന് സ്നേഹിക്കുന്നവരോട് ഒപ്പമല്ല ജീവിക്കുന്നത്, നിയന്ത്രിക്കുന്നവരോട് ഒപ്പമാണ് ജീവിച്ചിരിക്കുന്നത്.